വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ഇന്ന് ഡയറ്റൊക്കെ പ്രിഫർ ചെയ്യുന്നുണ്ട്. അതായത് ഇപ്പം കീറ്റോ ഡയറ്റ്, ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിങ്സ്, അതേപോലെ തന്നെ പ്രോട്ടീൻ മാത്രം ഫോളോ ചെയ്യുന്ന ഡയറ്റ്സ്, അതേപോലെ വാട്ടർ ഫാസ്റ്റിങ്സ് ഒക്കെ ഒരുപാട് ആളുകൾ ഇന്ന് വെയിറ്റ് കുറയ്ക്കാനും ശരീരഭാരം നിയന്ത്രിക്കാനും നമ്മുടെ ഹെൽത്തൊക്കെ ഒന്ന് ഇമ്പ്രൂവ് ചെയ്യാൻ സഹായിക്കുന്ന ഈ ഡയറ്റൊക്കെ എല്ലാവരും ഫോളോ ചെയ്യുന്നുണ്ട്. എന്നാൽ ഡയറ്റ് എടുക്കുന്ന സമയത്ത് യൂഷ്വലി എല്ലാവരും പ്രിഫർ ചെയ്യുന്നതാണ് ഓട്സ് എന്ന് പറയുന്നത്. ഈ ഡയറ്റൊക്കെ എടുത്തിട്ടും ഇത്തരം ഫുഡൊക്കെ കൺട്രോൾ ചെയ്തിട്ടും അതേപോലെ ഓട്സൊക്കെ നമ്മൾ ഡെയിലി കൺസ്യൂം ചെയ്തിട്ടും ശരീരഭാരം കുറയുന്നില്ല. അപ്പോൾ അതിൻ്റെ റീസൺ നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഓട്സ് എന്ന് പറയുമ്പം ധാരാളം ഫൈബേഴ്സൊക്കെ അടങ്ങിയിട്ടുണ്ട്. പക്ഷെ നിങ്ങൾ കഴിക്കുന്ന രീതികൾ, അതായത് ചിലർ പാലിൽ മിക്സ് ചെയ്ത് കഴിക്കുന്നു, അല്ലെങ്കിൽ ചൂടുവെള്ളത്തിലൊക്കെ മിക്സ് ചെയ്തിട്ടൊക്കെയാണ് ഓട്സ് പ്രിഫർ ചെയ്യുന്നത്. അങ്ങനെ കഴിക്കുമ്പോഴായിരിക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ കഴിക്കുമ്പോഴും ആ ഒരു സ്റ്റേജിലേക്ക് വരുമ്പോഴായിരിക്കാം നിങ്ങളുടെ ശരീരം എത്ര വെയിറ്റ് കുറച്ചിട്ടും ശരീരഭാരം കുറയാത്തത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഈ ഓട്സിൻ്റെ അകത്ത് അടങ്ങിയിട്ടുള്ള ക്വാളിറ്റീസ് എന്തൊക്കെയാണ്, അത് എങ്ങനെ നമ്മുടെ ശരീരത്തിൽ ആ ഒരു ഗുഡ് ഇമ്പാക്റ്റ് ക്രിയേറ്റ് ചെയ്യുന്നു, അതേപോലെ തന്നെ അതെങ്ങനെ കഴിക്കണം, എത്ര അളവിൽ എടുക്കണം, എത്ര ടൈമിങ്ങിൽ നമുക്ക് ഓട്സ് കഴിക്കാം എന്നതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ ഡിസ്കസ് ചെയ്യുന്നത്. ഹായ്, ഞാൻ ഡോക്ടർ ജൂഹി ദാസ്, ഡോക്ടർ ഡയറ്റിലെ മെഡിക്കൽ ഓഫീസറാണ്. ലേറ്റ് 90s ഓൺവേർഡ്സിൽ നമ്മളെല്ലാവരും കഴിച്ചു തുടങ്ങിയൊരു ആഹാരമാണ് ഓട്സ് എന്ന് പറയുന്നത്. പണ്ടൊക്കെ അത് കന്നുകാലികൾക്കൊരു ഫീഡിങ് ഫുഡ് ഐറ്റമായിട്ടാണ് പ്രിഫർ ചെയ്യുന്നത്. എന്നാൽ ഇന്ന് ലൈഫ് സ്റ്റൈൽ ഡിസോർഡേഴ്സ് എല്ലാം കൺട്രോൾ ചെയ്യാൻ സഹായിക്കുന്ന ഒരു മെയിൻ ഫുഡ് ഐറ്റമാണ് ഓട്സ്. ഓട്സിലെ മെയിൻ ഘടകം എന്ന് പറയുന്നത് ധാരാളം ഫൈബേഴ്സ് അടങ്ങിയിട്ടുണ്ട്. സോല്യൂബിൾ ഫൈബേഴ്സും അതേപോലെ തന്നെ ഇൻസോല്യൂബിൾ ഫൈബേഴ്സും അടങ്ങിയിട്ടുണ്ട്. ബീറ്റാ ഗാലക്ടൻസ് പോലത്തെ പ്രോട്ടീൻസും അടങ്ങിയിട്ടുണ്ട്. ഇപ്പം ഈ രണ്ട് ക്വാളിറ്റീസ് ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ശരീരഭാരം ഏറ്റവും അധികം കുറച്ച് കൊണ്ടുവരാൻ സഹായിക്കുന്ന ഒന്ന് തന്നെയാണ് ഈ പ്രോട്ടീൻസും ഫൈബേഴ്സും. ഫൈബേഴ്സിൻ്റെ ധർമ്മം എന്ന് പറയുന്നത് നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് വയറിന് എപ്പോഴും ഒരു ഫുൾ ഫീലിംഗ് തരുന്നത്, ഒരു നിറഞ്ഞു എന്നുള്ള ആ ഒരു സിഗ്നൽ ബ്രെയിനിലേക്ക് കൊടുക്കാൻ സഹായിക്കുന്ന ഒന്നാണ് ഫൈബേഴ്സിൻ്റെ ക്വാളിറ്റി എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ നമ്മൾ എഗെയിൻ എഗെയിൻ ഫുഡ് കഴിക്കാതിരിക്കുന്ന ആ ഒരു ടെൻഡൻസി കഴിക്കുന്നത് കുറയ്ക്കാനും ശരീരഭാരം കൺട്രോൾ ചെയ്യാൻ സഹായിക്കുന്ന ഒന്നാണ് ഫൈബേഴ്സ് എന്ന് പറയുന്നത്. അപ്പം ഈ ഫൈബേഴ്സും പ്രോട്ടീൻസും മിക്സ് ആയിട്ടുള്ള ഒരു ഘടകമായതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിലുണ്ടാവുന്ന ചീത്ത കൊഴുപ്പിനെ എല്ലാം പെട്ടെന്ന് ഡിസോൾവ് ചെയ്യാൻ, അതായത് അലിയിച്ച് കളയാൻ സഹായിക്കുന്ന ഒന്നാണ്. അതായത് ചീത്ത കൊഴുപ്പിനെ, അതായത് ലോ ഡെൻസിറ്റി ലിപ്പോപ്രോട്ടീൻസ് പോലത്തെ ചീത്ത കൊളസ്ട്രോളിനെ ഡിസോൾവ് ചെയ്യാനും നല്ല ഇനം കൊഴുപ്പിനെ കൂട്ടാൻ സഹായിക്കുന്ന, അതായത് ഹൃദയത്തിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്താനും ബ്രെയിൻ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യാനും ഒക്കെ നല്ല ഇനം കൊഴുപ്പുകൾ അത്യാവശ്യമാണ്. അപ്പോൾ ഈ നല്ല ഇനം കൊഴുപ്പിനെ കൂട്ടാൻ സഹായിക്കുന്ന ഒന്നാണ് ഓട്സ് എന്ന് പറയുന്നത്.
എന്നാൽ നിങ്ങൾ കഴിക്കുന്ന രീതികളാണ് ഇതിനെ ഏറ്റവും കൂടുതൽ ഒരു ഡേഞ്ചറസ് സിറ്റുവേഷൻസ് ആക്കുന്നത്. അതായത് യൂഷ്വലി എല്ലാവരും പാലിലും അതേപോലെ തന്നെ ചൂടുവെള്ളത്തിലൊക്കെ മിക്സ് ചെയ്തിട്ട് ഒരു കുറുക്ക് രൂപത്തിലാണ് എല്ലാവരും പ്രിഫർ ചെയ്യുന്നത്. എന്നാൽ അങ്ങനെ കഴിക്കുമ്പം നമ്മുടെ ശരീരത്തിൽ എഗെയിൻ ഒരു ഗ്ലൂക്കോസ് സ്പൈക്ക് ഉണ്ടാവുന്നു. അതായത് പാലും ചൂടുവെള്ളവും എല്ലാം കൂടി മിക്സായി വരുമ്പം ഗ്ലൈസിമിക് ഇൻഡെക്സ് കൂടുകയാണ് ചെയ്യുന്നത്. ഗ്ലൈസിമിക് ഇൻഡെക്സ് കൂടിക്കഴിഞ്ഞാൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം പെട്ടെന്ന് തന്നെ രക്തത്തിലേക്ക് അലിഞ്ഞു കൂടുകയും ഗ്ലൂക്കോസിൻ്റെ ആ ഒരു അളവ് കൂടി വരാനുള്ള ഒരു ടെൻഡൻസി ഉണ്ട്. എന്നാൽ നിങ്ങൾ കഴിക്കുന്ന മെത്തേഡ്, അതായത് ഈ പാലും ചൂടുവെള്ളം എല്ലാം മാറ്റിയിട്ട് വേറൊരു രീതിയിലേക്ക് നിങ്ങൾ പ്രിഫർ ചെയ്ത് കഴിഞ്ഞാൽ, അതായത് നിങ്ങൾക്ക് ഓട്സ് ജസ്റ്റ് പുട്ട് രൂപത്തിലോ അല്ലെങ്കിൽ ജസ്റ്റ് ഒരു എന്താ പറയുക ഉപ്പുമാവിൻ്റെ രൂപത്തിലൊക്കെ ഓട്സ് കഴിക്കാവുന്നതാണ്. അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് 2 എഗ്ഗ് ആഡ് ചെയ്തിട്ട് കുറച്ച് വെജിറ്റബിൾസ് ഒക്കെ കട്ട് ചെയ്തിട്ട് ഒരു ഓംലേറ്റ് രൂപത്തിലും കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിൽ ആ ഗ്ലൂക്കോസ് സ്പൈക്ക് ഉണ്ടാവുകയില്ല. ഡയബറ്റിസ്, ഫാറ്റി ലിവർ കംപ്ലയിൻസ് എല്ലാം നമുക്ക് കുറയ്ക്കാൻ പറ്റുന്നതാണ്. നല്ല ഇനം ഫൈബേഴ്സും പ്രോട്ടീൻസും അതോടൊപ്പം തന്നെ മൈക്രോ ന്യൂട്രിയൻസ് ആയിട്ടുള്ള മഗ്നീഷ്യം, സിങ്ക്, അതേപോലെ തന്നെ പൊട്ടാസ്യം, ഇതെല്ലാം ഇതിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും ഡെഫിഷ്യൻസീസ് ഉണ്ടെങ്കിലും അതും ഇതിനോടൊപ്പം കറക്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇന്ന് മാർക്കറ്റിലൊക്കെ അവൈലബിൾ ആയിട്ടുള്ള കോമൺലി കണ്ടുവരുന്ന ഒരു ഓട്സ് ആണ് ഇൻസ്റ്റൻറ്റ് ഓട്സ് എന്ന് പറയുന്നത്. ഇൻസ്റ്റൻറ്റ് ഓട്സ് എന്ന് പറയുമ്പം അതിൻ്റെ ആ ഒരു ക്വാളിറ്റീസ് എല്ലാം കഴുകി കളഞ്ഞിട്ട്, അതായത് കംപ്ലീറ്റ് ആയിട്ടൊരു പോളിഷ്ഡ് ഫോമിലുള്ള ഐറ്റമാണ് ഇന്ന് നമ്മളെ മാർക്കറ്റിലെല്ലാം കാണപ്പെടുന്നത്. ഇൻസ്റ്റൻറ്റ് ഓട്സ് നമ്മൾ എഗെയിൻ ഈ ഒരു എന്താ പറയുക മിൽക്കിലും അതേപോലെ തന്നെ വാട്ടറിലെല്ലാം മിക്സ് ചെയ്ത് കഴിക്കുമ്പോൾ ഗ്ലൂക്കോസ് സ്പൈക്ക് ഉണ്ടാവുന്നതാണ്. ഇൻസ്റ്റൻറ്റ് ഓട്സിൻ്റെ ഒരു ഗ്ലൈസിമിക് ഇൻഡെക്സ് നോക്കുകയാണെങ്കിൽ ഒരു 70 എബോവ് ആണ് ഗ്ലൈസിമിക് ഇൻഡെക്സ് വരുന്നത്. നമ്മളത് കഴിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ രക്തത്തിലേക്ക് ഗ്ലൂക്കോസ് അലിഞ്ഞു കൂടുകയും ഗ്ലൂക്കോസിൻ്റെ സ്പൈക്ക് ഉണ്ടാവാനുള്ള ഒരു ചാൻസസ് ഉണ്ട്. അപ്പം പ്രിഫർ ചെയ്യേണ്ടത് സ്റ്റീൽ കട്ട് ഓട്സോ അല്ലെങ്കിൽ റോൾഡ് ഓട്സോ പ്രിഫർ ചെയ്യാൻ ശ്രമിക്കുക. സ്റ്റീൽ കട്ട് ഓട്സിൽ ഗ്ലൈസിമിക് ഇൻഡെക്സ് ഒരു 40 to 55 റേഞ്ചസിലാണ് ഗ്ലൈസിമിക് ഇൻഡെക്സ് വരുന്നത്. അതൊരു അൺപോളിഷ്ഡ് ഫോം ഓഫ് ഓട്സ് ആണ്. അതായത് കാർബോഹൈഡ്രേറ്റ്സിൻ്റെ അൺപോളിഷ്ഡ് ഫോം ആയതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിൽ പെട്ടെന്നുള്ള ആ ഗ്ലൂക്കോസ് സ്പൈക്ക് ഉണ്ടാവുകയുമില്ല. അതേപോലെ തന്നെയാണ് റോൾഡ് ഓട്സും. റോൾഡ് ഓട്സ് എന്ന് പറയുമ്പം കുറച്ചുകൂടി, അതായത് പോളിഷ്ഡ് ഫോം എന്നല്ല, അതിൻ്റെ ഫൈബർ കണ്ടന്റും പ്രോട്ടീൻസും എല്ലാം അവിടെ എക്സിസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കും. അതോടൊപ്പം തന്നെ ഗ്ലൈസിമിക് ഇൻഡെക്സ് നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു 55 to 60 റേഞ്ചസിലാണ് ഗ്ലൈസിമിക് ഇൻഡെക്സ് വരുന്നത്. അപ്പം നിങ്ങൾക്ക് സ്റ്റീൽ കട്ട് ഓട്സോ അല്ലെങ്കിൽ റോൾഡ് ഓട്സോ പ്രിഫർ ചെയ്യാവുന്നതാണ്. ഇനി ഈ ഒരു ഓട്സ് നിങ്ങൾക്കൊരു ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ അല്ലെങ്കിൽ ഒരു ഡിന്നർ ആയിട്ടോ പ്രിഫർ ചെയ്യാവുന്നതാണ്. മോർ പ്രിഫറബിൾ ബ്രേക്ക്ഫാസ്റ്റ് ആണ് ഏറ്റവും ബെറ്റർ. കാരണം നമ്മളെ വയറിന് എപ്പോഴും ഒരു ഫുൾ ഫീലിംഗ്, അപ്പറ്റൈറ്റ് എല്ലാം കൺട്രോൾ ചെയ്യാൻ സഹായിക്കുന്ന ഒന്നാണ് ഓട്സ് എന്ന് പറയുന്നത്. അതായത് ഫൈബേഴ്സ് ഉള്ളത് കൊണ്ട് തന്നെ വയറെപ്പോഴും നിറഞ്ഞു എന്ന് തോന്നിക്കുന്നതാണ് ഓട്സ്. അപ്പം ഈ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് നമ്മൾ കൺസ്യൂം ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഉച്ചയ്ക്ക് കഴിക്കുന്നത് അതേപോലെ തന്നെ ഈവനിങ് കഴിക്കുന്നതിൻ്റെ ഫുഡിൻ്റെ അളവ് കുറയുകയും നമ്മുടെ ശരീരത്തിലുണ്ടാവുന്ന ചീത്ത കൊഴുപ്പിനെല്ലാം ഡിസോൾവ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. ഫാറ്റ് മെറ്റബോളിസം ഈസി ആക്കാനും ശരീരഭാരം നിയന്ത്രിക്കാനും കുടവയറിൻ്റെ പ്രശ്നങ്ങളെല്ലാം നിയന്ത്രിക്കാൻ സഹായിക്കുന്ന ഒന്നാണ് ഓട്സ്. സോല്യൂബിൾ ഫൈബേഴ്സും ബീറ്റാ ഗലക്ടൻസ് പോലത്തെ പ്രോട്ടീൻസ്, അതായത് പ്രോട്ടീൻസിൻ്റെ ധർമ്മം എന്താണ്? മസിൽ മെറ്റബോളിസം ഈസി ആക്കുന്നതാണ്. അതായത് പേശികൾക്ക് ഒരു ഊർജം നൽകാനും അതിന് കൃത്യമായിട്ട് പ്രവർത്തിക്കുന്ന ഒന്നാണ് പ്രോട്ടീൻസ്. അപ്പോൾ ഇത്തരം പ്രോട്ടീൻസ് ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ ഓട്സ് കൺസ്യൂം ചെയ്യുമ്പോൾ, അതായത് ഞാൻ പറഞ്ഞിട്ടുള്ളത് മാക്സിമം അത് ആ ഒരു മിൽക്ക് ഫോമിൽ അല്ലെങ്കിൽ വാട്ടറിലൊക്കെ മിക്സ് ചെയ്ത് കഴിക്കാതെ അല്ലാതെ നമ്മൾ ഓംലെറ്റ് ആയിട്ടൊക്കെ കഴിക്കുമ്പോൾ പ്രോട്ടീൻസ് ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ പേശികൾക്കൊക്കെ ഒരു ഊർജം നൽകാനും ശരീരത്തിലുണ്ടാകുന്ന വേദനകൾ കുറയ്ക്കാനും നീർക്കെട്ടുകളെല്ലാം റെഡ്യൂസ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. ഇനിയിപ്പോൾ ഫൈബേഴ്സ് ഉള്ളത് കൊണ്ട് തന്നെ ചീത്ത കൊഴുപ്പിനെല്ലാം, അതായത് കൊളസ്ട്രോൾ ലെവൽ ബാലൻസ് ചെയ്ത് നിർത്താൻ സഹായിക്കുന്ന ഒന്നാണ്. ഹൃദയത്തിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്താനും ഹൃദയത്തിലേക്കുള്ള സർക്കുലേഷൻസ് ഇമ്പ്രൂവ് ചെയ്യാൻ സഹായിക്കുന്നതാണ് ഇതിലടങ്ങിയിട്ടുള്ള ഫൈബേഴ്സിൻ്റെ ക്വാളിറ്റീസ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഡയറ്റ് എടുക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് ഓട്സ് ഒരു നേരത്തെ ആഹാരമായിട്ട് പ്രിഫർ ചെയ്യാവുന്നതാണ്. അതൊരു ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ അല്ലെങ്കിൽ ഒരു ഡിന്നറായിട്ടോ കഴിക്കാവുന്നതാണ്. ഞാൻ ഇനീഷ്യലി തന്നെ പറഞ്ഞു, അത് കഴിക്കേണ്ട രീതികൾ ഉണ്ടാവുന്ന പ്രശ്നമാണ് നമുക്കതൊരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പം കഴിക്കേണ്ട രീതികളും നിങ്ങൾക്ക് വ്യക്തമായെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇനി ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം. Thank.